അപ്പോൾ ഇവനാണ് അവൻ. നമ്മൾ കണ്ട ആ വേഷമാണ് ഇത്. ആ ഡ്രസ്സ് തയ്ച്ചിരിക്കുന്നത് കണ്ടോ, നല്ല ഫുൾ ഫിനിഷിങ്ങിൽ നല്ല റെഡിമെയ്ഡ് സ്റ്റൈലില്ല, എങ്ങും ഒരു കൂട്ടിത്തയ്യലില്ല. കാണാവുന്നതാകെ ഈ നമ്മൾ ഷോൾഡറിൻ്റെ സൈഡ് ജോയിൻ ചെയ്ത്, ഷോൾഡറല്ല, നമ്മൾ വശം രണ്ട് സൈഡും കൂട്ടി യോജിപ്പിക്കത്തില്ലേ, അത് മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ സാലി റോസിൻ്റെ കൂട്ടുകാരെ റെഡി ആയിക്കോളൂ ഒരു പുതിയ ഡ്രസ്സ് ഐറ്റം തയ്ക്കാൻ. വെസ്റ്റ് അല്ലെങ്കിൽ വേസ്റ്റ് കോട്ട് എന്നറിയപ്പെടുന്ന ഇപ്പോഴത്തെ ചെറുപ്പക്കാർ പിള്ളേരുടെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഡ്രസ്സ് ഐറ്റമാണ്. നിങ്ങൾക്കറിയാം, ഇപ്പോഴത്തെ ഒന്നുമല്ല, നേരത്തെ മുതലേ ഉള്ളതാണ്. നമ്മുടെ കുട്ടികളൊക്കെ എനിക്ക് തോന്നുന്നു അധികം വർഷങ്ങളായിട്ടില്ല അത് ഇടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എല്ലാവരും പ്രായഭേദമന്യേ കൊച്ചു പിള്ളേർ തുടങ്ങി എല്ലാവരും തന്നെ ധരിക്കുന്ന ഒരു ഡ്രസ്സാണ്. അപ്പം നമുക്ക് നിങ്ങളോടത് ആവശ്യപ്പെട്ടാൽ തയ്ച്ചു കൊടുക്കണ്ടേ? നിങ്ങൾക്ക് നമ്മുടെ മക്കൾക്കോ നമുക്ക് വേണ്ടപ്പെട്ടവർക്കോ കൊച്ചു പിള്ളേർക്കോ ഒക്കെ തയ്ച്ചു കൊടുക്കാം. അപ്പം അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന മെറ്റീരിയലാണ് ഈ കാണുന്നത്. ആദ്യം നമ്മളിതിൻ്റെ സൈഡിൽ ഈ ഓപ്പൺ ആയിട്ടുള്ള സൈഡാണ് ഞാൻ എൻ്റെ വശത്തേക്ക് എടുത്തിരിക്കുന്നത്. 1 ഇഞ്ച് നമ്മൾ മാർജിൻ ഇട്ടാണ് തയ്യൽ തുടങ്ങുന്നത്. പ്രത്യേകം പറയാം, 1 മീറ്റർ ഫാബ്രിക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ ലൈനിങ് മെറ്റീരിയൽ ആണെങ്കിലും ഒറിജിനൽ മെറ്റീരിയൽ ആണെങ്കിലും 1 മീറ്റർ വീതമാണ്. അപ്പം ഞാനിവിടെ ഒന്ന് ലെവൽ ചെയ്യട്ടെ. അപ്പം ഇനി എൻ്റെ കൂടെ ശ്രദ്ധിച്ചിരുന്നോണേ, എളുപ്പത്തിൽ നമുക്ക് തയ്ക്കാം. ഈ മാർജിൻ വിട്ടതിന് ശേഷം 3.5 ഇഞ്ചാണ് നെക്ക് വിടുത്ത് കൊടുക്കുന്നത്. അത് 3 ഇഞ്ചൊക്കെ നിങ്ങൾക്ക് എടുക്കാം. ഇത് സാധാ ഇച്ചിരി അകന്നാണല്ലോ ഇതിരിക്കുന്നത്. ഇന്നറിൻ്റെ പുറത്ത് ധരിക്കുന്നവരുണ്ട്, അല്ലാതെ ധരിക്കുന്നവരുണ്ട്, നല്ല ഷർട്ട് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ധരിക്കുന്നവരുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ കഴുത്തിൻ്റെ ഇറക്കവും കൂടുതലായിരിക്കും. 8.5 ഇഞ്ചാണേ കഴുത്തെടുക്കുന്നത്, 8.5 ഇഞ്ച്. ഈ കഴുത്തിറക്കവും ഈ കഴുത്തിൻ്റെ വിഡ്ത്തും ഡെപ്തും ഒക്കെ നിങ്ങൾക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേഞ്ച് ചെയ്യാം. അപ്പം 35 ചെസ്റ്റ് അളവുണ്ട്. അപ്പോൾ നമുക്ക് 7.5 എന്തുണ്ട് ഷോൾഡർ ഉണ്ടെങ്കിലും നമുക്ക് ഇതിനെത്ര മതി? 6.5 മതി. അത് പ്രത്യേകം ഓർക്കണേ. അപ്പം ഞാനിതുപോലെ തന്നെ ആം ഹോൾ ഡെപ്തും എടുത്തിരിക്കുന്നത് 7.5 ആണ്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി എല്ലാ മെഷർമെൻറ്റ്സും ഞാൻ അടയാളപ്പെടുത്തുകയാണ്. അപ്പക്സ്, ഷേപ്പ്, ലെങ്ത് എല്ലാം എത്ര ഇഞ്ചിലാണെന്ന് നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് ഇതെല്ലാം ഓരോ ലൈനായിട്ട് വരയ്ക്കുക. മനസ്സിലായല്ലോ? ആദ്യം വരച്ചത് നമ്മുടെ round, chest round, apex point, shape, അതുപോലെ ടോട്ടൽ ലെങ്ത്. ടോട്ടൽ ലെങ്ത് 18.5 വരെയാണ് എടുത്തിരിക്കുന്നത്. ഇതൊക്കെ ഡിപ്പെൻഡ് അപ്പോൺ ഓരോ തയ്ക്കുന്ന ആർക്ക് വേണ്ടിയാണോ അവരെ ആശ്രയിച്ചിരിക്കും. ഇവിടെ നമ്മൾ എടുക്കാൻ പോകുന്നത് നമുക്ക് 35 ചെസ്റ്റ് അളവുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും 4 ആഡ് ചെയ്യത്തില്ലേ? 4 ആഡ് ചെയ്യണ്ട, ഇത് ടൈറ്റ് ഡ്രസ്സാണ്, അതുകൊണ്ട് ജസ്റ്റ് 2 ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പം 45 + 2 47, 47 സോറി 37, 37 9.25 1.5 സീമുമാണ് കൊടുത്തേക്കുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മുടെ ഇത് ഷേപ്പ് ഇവിടെ വരുമ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ട്. വേസ്റ്റിൻ്റെ ഇവിടെ എനിക്ക് 30 ആണ്, 30യുടെ കൂടെ 2 കൂട്ടി 32.
അല്ലേ? 32-ൻ്റെ നാലിലൊന്ന് പറയുമ്പോൾ 8.5 വരും. അതിൻ്റെ കൂടെ 1 ഇഞ്ച് ടക്കിടാനും ഒരു 1.5 ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ച് തന്നെയോ 1.5 ഇഞ്ചോ സീമും ആഡ് ചെയ്തിട്ടുണ്ട്. താഴെ നമ്മുടെ ഇറക്കം എന്ന് പറയുമ്പോൾ ഇവിടെ സത്യത്തിലൊരു ഹിപ്പിൻ്റെ അടുത്ത ഏരിയയല്ലേ 18.5 എന്ന് പറയുന്നത്. അപ്പം നമുക്കവിടെ ഈ എടുത്തേക്കുന്ന ഈ അളവില്ലേ 9 1 10, ആ 10 തന്നെ നമുക്കെടുക്കാം. പിന്നെ നമുക്ക് അതിനകത്ത് ആ 10-നകത്ത് 1 ഇഞ്ച് ഡാട്ട്, അതായത് ടക്കിന് പോകുന്നതെന്ന് ഓർത്തണേ. പിന്നെ നമുക്കൊരു 1 അല്ലെ 1.5 ഇഞ്ച് തന്നെ മുകളിൽ കൊടുത്തു വെക്കുന്ന പോലെ സീമും കൊടുത്തു. ഇനി നമുക്ക് ഈ പോയിന്റുകളെല്ലാം കൂട്ടി യോജിപ്പിക്കാം. ഇനി നിങ്ങൾ നമുക്ക് നെക്ക് ഡിസൈൻ ചെയ്യുന്നത്, നെക്ക് എപ്പോഴും വി നെക്കാണ് ഇതിന് വേണ്ടി വരയ്ക്കുന്നത്. അതിന് ഞാൻ ഈ ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് പണ്ടത്തെ എൻ്റെ UV നെക്കില്ലേ ആ നെക്ക് മോഡലിലാണ്. പക്ഷേ ഇവിടെ ഒന്ന് ശ്രദ്ധിക്കണേ, ഇവിടെ നമ്മൾ തയ്ക്കുമ്പം ഈ ആം ഹോളിൻ്റെ അവിടം ഇങ്ങനെ കയറ്റിയെടുക്കണം. അങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. അല്ലാതെ നമ്മുടെ സാധാരണ ബ്ലൗസ് തയ്ക്കുന്ന പോലെ അല്ല നിൽക്കണ്ടേ. അതുകൊണ്ട് ആ പോയിൻറ്റും നോക്കിക്കേ നിങ്ങൾ കണ്ടോ, ഞാൻ വെക്കുന്ന ശ്രദ്ധിച്ചോണേ, നമ്മൾ സാധാരണ വെക്കുന്ന പോലെ അല്ല, ഒരു സ്വല്പം അകത്തോട്ട് കയറ്റി വേണം നമുക്ക് ഈ കർവ് വരയ്ക്കാനായിട്ട്. കണ്ടോ, പിടി കിട്ടിയോ? അപ്പം തന്നെ അതിൻ്റെ ഷേപ്പിൽ വ്യത്യാസം കണ്ടോ നിങ്ങൾ? അങ്ങനെ ഇരിക്കണം. ഇനി നമുക്ക് ബാക്കി പോയിന്റുകളെല്ലാം കൂട്ടിച്ചേർക്കാം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു പേപ്പറിൽ വരച്ചിട്ട് തുണിയിലേക്ക് ചെയ്യുവോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാൻ നോക്കട്ടെ, പറ്റുമെങ്കിൽ ഞാൻ നല്ലൊരു പാറ്റേൺ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിത്തരാം ചാർട്ട് പേപ്പറിൽ. അപ്പം നമുക്കത് സൂക്ഷിച്ചാൽ മതിയല്ലോ. ഇപ്പം ഞാൻ എടുത്തത് 3.5 ഇഞ്ചാണ്. അവിടെ നിന്ന് 3.5 ഇഞ്ച്, അതേ 3.5 ഇഞ്ച് ഇവിടെ ഞാൻ അടയാളപ്പെടുത്തും. അതേ ഇവിടെ അപ്പെക്സ് പോയിന്റിൽ അവിടുന്ന് കറക്റ്റ് 1 ഇഞ്ച് താഴെ ഒരു മാർക്ക് കൊടുത്തിട്ട് ഈ 1 ഇഞ്ചിൽ നിന്ന് ആ 3.5 ഇഞ്ചിലേക്ക് നമുക്ക് ഇതെന്താണെന്നറിയാവോ, ടക്കിടാനുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമുക്കിനിയും അര ഇഞ്ച് വീതം, അര ഇഞ്ച് വീതം, അതായത് ടോട്ടൽ 1 ഇഞ്ച് വേണം ടക്കിന്. അതിന് അര ഇഞ്ച് അപ്പുറത്തും ഇപ്പുറത്തും എടുക്കുന്നു കണ്ടല്ലോ. ഇവിടെ പക്ഷേ അര വേണ്ട, കാലിനും അരയ്ക്കും ഇടയ്ക്ക് മതി. എന്നിട്ട് നമുക്ക് ഈ പോയിന്റുകളെ ഇങ്ങനെ കൂട്ടിച്ചേർത്ത് നമുക്ക് ടക്ക് മാർക്ക് ചെയ്യാം. എളുപ്പമല്ലേ? ഞാൻ ആദ്യമായതുകൊണ്ട് നിങ്ങളിങ്ങനെ ഞാൻ പറയുന്നതേ ഉള്ളൂ, അല്ലാതെ വലിയ പറയാനൊന്നുമില്ല. ഇനി നമുക്ക് ഈ പോയിന്റിൽ നിന്ന് കറക്റ്റ് 3 ഇഞ്ച് അടയാളപ്പെടുത്തുന്നു. 3 ഇഞ്ച്, ആ 3 ഇഞ്ചിൽ നിന്ന് താഴേക്കും 3 ഇഞ്ച് അടയാളപ്പെടുന്നു. ഇതെന്നാണെന്നറിയാവോ? നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ഈ മെറ്റീരിയലിൻ്റെ ഫ്രണ്ട് സൈഡ് ഇങ്ങനെ ഒരു ട്രയാങ്കുലർ ഷേപ്പിലല്ലേ വരുന്നത്, അതിന് വേണ്ടിയാണേ. എന്നിട്ട് നമ്മൾ ഈ മാർജിൻ്റെ ഇവിടുന്നും ഈ ഭാഗത്തു നിന്നും ആ 3 എന്ന പോയിന്റിലേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു. പരിപാടി തീർന്നു. ഇനി ഒരു കാര്യമുണ്ടേ, നമുക്ക് ഈ ഇങ്ങനെ വരച്ച ഈ ഭാഗത്തെല്ലാം അര ഇഞ്ച് സീം കൊടുക്കണം. അത് കൊടുത്ത് വേണം നമുക്ക് വെട്ടിയെടുക്കാനായിട്ട്. അവിടെ ഇവിടെ രണ്ടും മതി, ഇവിടെ മതി, ഷോൾഡറിനും കൊടുത്താൽ മതി. ഷോൾഡറിൻ്റെ മുകളിലും അര ഇഞ്ച് നമ്മൾ കൊടുക്കും, അല്ലാതെ മറ്റ് പ്രത്യേകതയൊന്നുമില്ല. ഇനി ഷോൾഡറിൻ്റെ ഇവിടെ നമ്മളൊരു കറക്റ്റ് 1 ഇഞ്ച് സ്ലോപ്പ് കൊടുക്കുക. ശ്രദ്ധിച്ചോണേ, 1 ഇഞ്ചാണ് സ്ലോപ്പ് കൊടുക്കുന്നത്. എന്നിട്ട് ഇവിടെയും ഞാൻ ആ അര ഇഞ്ച് മുമ്പേ ഇട്ട മാർജിനിലെ അര ഇഞ്ച്, ആ മാർജിൻ ഹാഫ് ഇഞ്ച് ഇവിടെയും നമ്മൾ കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നു. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഇവിടെ ഇപ്പം ഞാൻ ഈ ഇട്ടേക്കുന്നിടത്ത് കൊടുക്കണമെന്നൊന്നുമില്ല, ഞാൻ വെറുതെ കാണിച്ചതേ ഉള്ളൂ, നിർബന്ധമൊന്നുമില്ല. അത് താല്പര്യം ഉണ്ടെങ്കിൽ ഒരു കാലിഞ്ച് കൊടുത്തോ, കൊടുക്കണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഒരുവിധ ഐഡിയ കിട്ടിയില്ലേ? ഒത്തിരി ഇപ്പം എൻ്റെ കൂടെ നിങ്ങൾ തയ്ച്ച് തയ്ച്ച് എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാം നല്ല എക്സ്പേർട്സായി. അതുകൊണ്ട് ഒരുവിധം മനസ്സിലായെന്ന് തോന്നുന്നു. നമ്മൾ ഒത്തിരി സമയം നമുക്ക് കളയാനില്ല. അതുകൊണ്ടാണ് കളയാനില്ല. ഞാൻ ഒത്തിരി സമയം നീണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്കും വിരസതയാകും കാണുമ്പം. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി സ്പീഡിൽ വിടുന്നത്. കഴിഞ്ഞ ദിവസം ഏതോ ആ വീനെക്കിൻ്റെ കണ്ടിട്ട് ആരണ്ട് എഴുതിയേക്കുന്നുണ്ട്, സ്പീഡ് കൂടുതലാണ്, ഒന്നും മനസ്സിലായില്ലെന്ന്. ഒന്നും മനസ്സിലായില്ലെന്നൊക്കെ പറയുമ്പോൾ സങ്കടം വരും. പണ്ടേ പഠിപ്പിക്കുന്ന കാലത്തും അങ്ങനെ ഒന്നും മനസ്സിലായില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അരിശം വരും. എന്തെങ്കിലും പഠിപ്പിക്കുന്ന ഭാഗത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം മനസ്സിലായാലും ഞാൻ പിടികിട്ടും. ഇതൊന്നും മനസ്സിലായാലും എളുപ്പമല്ലേ. ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ? ഇത് കണ്ടോ, ആ മാർജിനും മടക്കി ഈ അടിഭാഗത്തെ എക്സ്റ്റൻഷനും മടക്കി കഴിഞ്ഞാൽ അതാണ് ബാക്ക് പാർട്ട്. ഇനി നമുക്ക് കട്ട് ചെയ്യാൻ എളുപ്പമാണ്. അപ്പം ബാക്കി തുണിയുടെ നമുക്ക് മടക്കി ഉള്ള സ്പേസ് എടുത്തിട്ട് ഇങ്ങനെ ഇതിനെ വെച്ച് കണ്ടല്ലോ, അടിഭാഗത്തെ ആ എക്സ്ട്രാ പീസും മടക്കി മാർജിനും വേണ്ട. നെക്കിൻ്റെ അവിടെയും നമുക്ക് വ്യത്യാസമൊന്നും, നെക്കിൻ്റെ അവിടെ ഇങ്ങനല്ല, പക്ഷേ അത് നമുക്ക് പിന്നെ വരയ്ക്കാം. നോക്കിക്കോണേ, നമുക്ക് ബാക്കിയെല്ലാം ട്രേസ് ചെയ്യാം. ലെവലിന് വെച്ചിട്ട് ഷോൾഡറും ഇതും എല്ലാം സെയിമാണ്. ഷോൾഡർ നെക്കിൻ്റെ വിഡ്ത്തും നമ്മൾ ആ 3.5 ഇഞ്ച് കൊടുത്തിട്ട് തുണി മാറ്റി മാറ്റി വെച്ചിട്ട് നമുക്ക് നമുക്കിവിടെ ഒരു 1.5 ഇഞ്ച് അല്ലെ 2 ഇഞ്ച് മാക്സിമം, 2 ഇഞ്ചിൻ്റെ 1.5 അല്ലെ 2 ഇഞ്ച് താഴ്ത്തുന്നു കേട്ടോ. എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇത്രയും പിടി കിട്ടിയല്ലോ, പണി തീർന്നു, കൈയൊന്നുമില്ലല്ലോ അല്ലേ. ഇനി നമുക്ക് ഈ രണ്ട് പാർട്ടും വെച്ചുകൊണ്ട് നമ്മുടെ നല്ല മെറ്റീരിയലിൽ നമുക്ക് മെറ്റീരിയലിൽ വെച്ചുകൊണ്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നോക്കണേ, കണ്ടോ രണ്ടിൻ്റെ ഷേപ്പൊക്കെ കണ്ടോ വന്നേക്കുന്നത് കണ്ടോ. ഇനി നമുക്ക് ആ നമ്മൾ ഫ്രണ്ടിൽ മാർക്ക് ചെയ്ത ടക്കെല്ലാം ബാക്കിലും കൂടെ നമ്മളൊന്ന് അടയാളപ്പെടുത്തി വെക്കുക. അല്ല പിന്നെ നമുക്ക് ബാക്കിൽ വീണ്ടും വരയ്ക്കേണ്ടി വരികയില്ലേ. അത് കാരണം മുമ്പത്തെ പോലെ തന്നെ താഴെ വരുമ്പോൾ 1 ഇഞ്ച് കിട്ടത്തക്ക രീതിയിൽ നമ്മൾ ആ ടക്കെന്ന് മാർക്ക് ചെയ്തു. നമുക്കിത് ആ മറുവശത്തും കൂടെ നമുക്കൊന്ന് വരയ്ക്കണം. അതിന് വേണ്ടിയും അവിടെയും കൂടെ ഞാനൊന്ന് അടയാളപ്പെടുത്തട്ടെ. അതൂടെ വരച്ചു. ഇനി നമുക്ക് ഈ പീസ് വെച്ച്, ഇത് ഒരു ഒറ്റ മീറ്റർ മെറ്റീരിയലാണ് കേട്ടോ. ആ ഒറ്റ മീറ്റർ മെറ്റീരിയലിൽ നമുക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് എടുക്കാം. സത്യത്തിൽ ഇതുണ്ടല്ലോ, 1 മീറ്റർ തുണി പോലും വേണ്ട കണ്ടോ നിങ്ങൾ. 1 മീറ്റർ തുണി പോലും ആവശ്യമില്ല നമുക്ക് വെട്ടണമെങ്കിൽ. നല്ല കട്ട് പീസൊക്കെ കിട്ടുകയാണെങ്കിലും ഇങ്ങനെ മേടിച്ച് തയ്ക്കാം ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ.
അപ്പോൾ തയ്ച്ച് നോക്കണേ നിങ്ങളെ. ഇത് നിസ്സാര സംഗതിയായി, എളുപ്പത്തിൽ പരിപാടി തീരും. അപ്പോൾ ഒന്ന് തയ്ച്ച് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇത് വേണമെന്ന് തോന്നുന്ന കൂട്ടുകാരെ നിങ്ങൾക്കറിയാമല്ലോ, അങ്ങനെയുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൂടെ മറക്കല്ലേ. ഇപ്പം ലൈക്ക് ഇട്ട് തരാനും എല്ലാം നിങ്ങൾക്ക് ഭയങ്കര മടിയായി. എന്നോടും പിണക്കായി പോയോ? അതൊന്നുമില്ല, ഇഷ്ടംപോലെ ആൾക്കാർ പറയുന്നുണ്ട് തയ്ക്കുന്നുണ്ട് തയ്ക്കുന്നുണ്ട്. പഴയ വീഡിയോയൊക്കെ കണ്ടിട്ട് ഇപ്പോൾ ആൾക്കാർ ഒത്തിരി പേര് പറയുന്നുണ്ട് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ്. ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും പുതിയ ഫാഷനൊക്കെ ആയിട്ട് വരുന്നത്. അല്ലെ ഞാൻ എത്ര പണ്ടേ നിർത്തിപ്പോയേനെ. ഓക്കെ, അങ്ങനെ രണ്ട് പീസും നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോയിലോട്ട് പോകാം. സ്റ്റിച്ചിങ് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഞാൻ ഇതിനും കൂടെ ഒന്ന് ആ ടക്കെല്ലാം ഒന്ന് മാർക്ക് ചെയ്യട്ടെ. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ കയ്യിലുള്ള മാക്സിമം ബോൾ പിന്നുകൾ യൂസ് ചെയ്ത് ഈ നമ്മുടെ ഈ നമ്മുടെ ലൈനിങ് മെറ്റീരിയലും നല്ല മെറ്റീരിയലും കൂടെ പിൻ ചെയ്ത് വെക്കണം. എല്ലാം പിൻ ചെയ്ത് വെച്ചേക്കുക ഞാനിവിടെ. പക്ഷേ ഇവിടെ എനിക്കൊരു ചെറിയൊരു പ്രശ്നമുണ്ട്, അതെന്നാന്ന് ഞാൻ പറഞ്ഞു തരാവേ. ആദ്യം നമ്മൾ എന്നാ ചെയ്യുന്ന നോക്കി, ആ കഴുത്തൊക്കെ വളരെ ഷാർപ്പായിട്ട് നമുക്ക് തയ്ച്ച് കുത്തി നിർത്തി ഫുൾ നമ്മൾ അടിച്ചു മറിക്കുക. അതിൻ്റെ ഈ സൈഡ് വശം ഒഴികെ, സൈഡ് വശവും ഷോൾഡറും ഒഴികെ ബാക്കി എല്ലാം നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുവാണേ. ഒരു കാലിനും അരയ്ക്കും ഇടയ്ക്കുള്ള, മുമ്പ് ഒരു അര ഇഞ്ചല്ലേ താഴെ ഇട്ടേക്കുന്നത്, ബാക്കിയുള്ളിടത്തൊക്കെ കാലിഞ്ച് മതി. താഴെ വേണേൽ നമുക്ക് അര ഇഞ്ച് തന്നെ ഗ്യാപ്പിട്ട് നമുക്ക് തയ്ച്ച് കറക്റ്റ് പോയിന്റിൽ കുത്തി നിർത്തി നമുക്ക് തിരിച്ചെടുക്കാം. ഇവിടെ എനിക്കൊരു ചെറിയൊരു അബദ്ധം പറ്റി, പറയാവോ എന്നാണ്. അബദ്ധമല്ലത്, എൻ്റെ മെറ്റീരിയലിൻ്റെ പ്രശ്നമാണ്. ഞാൻ ടക്കിടാൻ വേണ്ടി അടയാളം കൊടുത്തിരുന്നില്ലേ, എനിക്ക് ടക്കിടാൻ പറ്റില്ല. കാരണം ഇത് ട്രാൻസ്പെറൻ്റ് അതിൻ്റെ മുകളിലുള്ള ഹക്കോബ പോലത്തെ മെറ്റീരിയൽ. അപ്പം അതിനകത്ത് ടക്കിട്ടാൽ പുറത്ത് കാണാം കട്ടി പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിതിനെ ഒന്നിച്ച് തയ്ക്കുന്നത്. അപ്പം നിങ്ങൾ ഓർക്കണം, ട്രാൻസ്പെറൻ്റ് അല്ലാത്ത തുണിയായിരുന്നെങ്കിൽ ഓരോന്നിനും ടക്കിട്ടതിന് ശേഷം ഇങ്ങനെ കൂട്ടി അടിച്ചാൽ മതി. മാറിപ്പോവല്ലേ, മനസ്സിലായോ? ട്രാൻസ്പെറൻ്റ് അല്ലാത്ത മെറ്റീരിയലാണെങ്കിൽ ലൈനിങ് മെറ്റീരിയലിനും നമ്മുടെ ഒറിജിനൽ മെറ്റീരിയലിലും ടക്കിട്ടതിന് ശേഷം ഇങ്ങനെ കൂട്ടിച്ചേർത്തിട്ട് മറിച്ചിട്ടാൽ മതി. ഇനി ഇത് തിരിച്ചിടാൻ പോവാണേ. നമ്മളിതിനെ ഈ പിൻ ഊരിയെടുത്തിട്ട് ഇവിടെ നിന്ന് അതിനെ ഫുള്ള് തിരിച്ചിടും. ആ സമയം കൊണ്ട് നമുക്ക് അടുത്തതും കൂടെ തയ്ച്ചെടുക്കാം. ഇതുപോലെ സൈഡെല്ലാം ഒന്ന് എക്സ്ട്രാ നിൽക്കുന്നതെല്ലാം കട്ട് ചെയ്ത് കളയണം. അതുപോലെ ഒരു കാര്യം കൊണ്ടുണ്ടേ, എല്ലായിടത്തും നമുക്ക് ചെറിയ കട്ടിട്ട് കൊടുക്കാം. നമ്മുടെ തയ്യൽ തുമ്പെ കൊള്ളാത്ത പോലെ ചെറുതായിട്ട് കട്ടിട്ട് കൊടുക്കണം. അപ്പം നമുക്ക് നന്നായിട്ട് മറിഞ്ഞ് കിട്ടും, നല്ല ഷേപ്പിന് മറിഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയാണേ ഇങ്ങനെ തയ്യൽ തുമ്പെ കൊള്ളാതെ എല്ലായിടത്തും ഒരു ചെറിയ തോതിൽ ഇട്ട് കൊടുക്കുക.
സ്ട്രെയിറ്റ് ആയിട്ടുള്ളിടത്തൊന്നും അധികം ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ആ കോർണറിലൊക്കെ വേണം. ഇനി രണ്ടാമത്തെ പീസ് ഞാൻ അതുപോലെ തന്നെ തയ്ച്ച് വെക്കുകയാണേ, തയ്ക്കാൻ പോവാം. കണ്ടല്ലോ, നിങ്ങൾ നോക്കിക്കോണം എങ്ങനെ തയ്ക്കുന്നത്, ഏത് വശമാണ് ഞാൻ വിട്ടേക്കുന്നതെന്നും ബാക്കി എല്ലാ ഷോൾഡറും ഈ സൈഡും ഒഴികെ എല്ലായിടവും നമ്മൾ കൂട്ടിയടിക്കും. ആ പോയിന്റുകൾ കറക്റ്റ് ആയിരിക്കണേ, എന്നാലേ നെക്കൊക്കെ ഒരുപോലെ വരത്തുള്ളൂ. അല്ല നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് കുത്തി നിർത്തിയിട്ട് തയ്ച്ചാലൊന്നും ശരിയാകത്തില്ല. അത് നോക്കി തന്നെ ചെയ്യണേ. അതുപോലെ ഈ ഷോൾഡർ രണ്ടിൻ്റെയും ഷോൾഡറൊക്കെ നല്ല കറക്റ്റ് ഒരുപോലെയാണോ എന്നൊക്കെ ശ്രദ്ധിക്കണേ. കാരണം ഇത് വളരെ ഫിനിഷ്ഡ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് വെസ്റ്റ് കോട്ടെന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ഏതെങ്കിലും ഒരു സാധാരണ ഡ്രസ്സ് ഇടുന്ന പോലല്ല. ഒന്നാമതേ ഇച്ചിരിയേ ഉള്ളൂ, അത് നല്ല പെർഫെക്റ്റ് ആയിരിക്കണം. മുമ്പത്തെ പോലെ നമ്മൾ ഇവിടെ തയ്ച്ച് ഇനി നമുക്കതെല്ലാം ക്ലീൻ ചെയ്ത് ഇതും നമുക്ക് മറിച്ചിടണം. ഒന്ന് തയ്ക്കാൻ ശ്രമിക്കണം നിങ്ങൾ കേട്ടോ. തുടക്കക്കാർക്ക് പോലും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ചെയ്തെങ്കിലല്ലേ അതിൻ്റെ മിസ്റ്റേക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മൾ ചെയ്യാതിരുന്ന് നമുക്ക് വിമർശിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പം ചെയ്യാൻ ശ്രമിക്കണം. നിങ്ങൾക്ക് ഞാൻ മുമ്പ് പറഞ്ഞത് മനസ്സിലായോ? ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ഈ ടക്ക് നമ്മൾ ആദ്യമേ ഇട്ടിരുന്നെങ്കിൽ ആ ഇടാത്തക്ക രീതിയിലാണ് ഞാനിത് കട്ട് ചെയ്തത്, അതിൻ്റെ അടിവശം. ഇതിപ്പോൾ അല്ലാതെ ഞാൻ ചെയ്യാൻ പോകുന്നത് തയ്ച്ചതിന് ശേഷം ടക്കിടാൻ പോവുക. അതിന് അതിൻ്റേതായ ചെറിയ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ശരിക്കും ടക്ക് ഇട്ടിട്ട് തയ്ക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ആ പീസെല്ലാം നമ്മൾ വൃത്തിയായിട്ട് മറിച്ചിട്ടു. കണ്ടല്ലോ, ഷോൾഡറൊക്കെ നോക്കിയേ, കണ്ടോ, ഫുൾ നമുക്കിങ്ങനെ കിട്ടി. വേണമെങ്കിൽ നമുക്കൊന്ന് അയൺ ചെയ്യാം വേണമെങ്കിൽ. ഇതിപ്പം മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയായിട്ട് തന്നെയാണ് കിട്ടിയേക്കുന്നത്. നമുക്കിനിയും ബാക്ക് പാർട്ടും കൂടെ മുമ്പത്തെ പോലെ തന്നെ ഫുള്ള് ഷോൾഡർ ഒഴികെ ബാക്കി ഭാഗമെല്ലാം തയ്ച്ചെടുക്കാം. ബാക്ക് പാർട്ടും കൂടെ ഷോൾഡറും സൈഡ് വശവും ഒഴികെ അടി ഉൾപ്പെടെ മൊത്തം നമ്മൾ അടിക്കും കേട്ടോ. ഈ വശം കൂടെ ഒന്ന് അടിക്കാം. ഇനി ഇതിൻ്റെ സൈഡ് വശം ഒഴികെ അടിഭാഗമില്ലേ, അടിഭാഗവും നമ്മളതുപോലെ ഫുൾ ചേർത്തടിക്കുകയാണേ.
അയ്യോടാ, ഇതും അതുപോലെ തന്നെ കണ്ടോ. ഇതിനും നമുക്ക് ടക്കിടാൻ പറ്റത്തില്ല. ടക്ക് ഇട്ടിട്ട് തയ്ക്കണം എന്നായിരുന്നു ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് മുമ്പേ. അതുകൊണ്ട് ഞാൻ ടക്ക് ഏറ്റവും അവസാനമേ ടക്കിടുന്നുള്ളൂ കേട്ടോ. ഇത് നമുക്കൊന്ന് ക്ലിയർ ചെയ്ത് മറിച്ചിട്ടെടുക്കാം. തുടക്കത്തിൽ നല്ല റെഡിമെയ്ഡ് പോലിരിക്കണം എന്നൊക്കെ പറഞ്ഞില്ലേ? അപ്പം നമുക്കതനുസരിച്ചുള്ള രീതിയിൽ വേണം നമ്മുടെ തയ്യൽ വരാനായിട്ട്. നല്ല ഫിനിഷിങ് ആകണം. നമുക്കെല്ലാം ആഗ്രഹമില്ലേ നമ്മൾ തയ്ച്ചു കഴിഞ്ഞ ഡ്രസ്സ് നല്ല ഫിനിഷ് ആകണമെന്ന്. അല്ലാതെ മട കുടയാന്ന് തയ്ച്ച് വെച്ചിട്ട് ഇട്ടിട്ട് വല്ല കാര്യമുണ്ടോ? തയ്ച്ച് കഴിയുമ്പോൾ നല്ല ഫിനിഷിങ് വേണം നമുക്ക്. നമുക്ക് ഈ ഇതൊക്കെ മുമ്പത്തെ പോലെ തന്നെ ഇവിടെ എല്ലാം ചെറിയ കട്ടിട്ട് കൊടുത്ത് നമുക്കിതിനെ തിരിച്ചിടാം. അങ്ങനെ ടക്കിടാൻ പോവാം. നോക്കിക്കോണം എങ്ങനെ ചെയ്യുന്നേ. ഇത് കണ്ടോ, ഇങ്ങനെ ടക്കിടുമ്പം കണ്ടോ, അടി മുതൽ ടക്കിട്ടെങ്കിൽ ഈ ഷേപ്പ് വന്നു പോയേനെ. അങ്ങനെ വരാൻ പാടില്ല. ഇനി നമുക്ക് അകത്തായിട്ട് മാത്രം ടക്കിടാം. മുമ്പ് നമ്മൾ പറഞ്ഞ അപ്പക്സ് പോയിന്റ് നമ്മൾ 10 9.5 പറഞ്ഞായിരുന്നു. അവിടുന്ന് 1 ഇഞ്ച് താഴെ താഴ്ത്തി ഇടാൻ തന്നെ പറഞ്ഞേ. അപ്പം നമുക്കിനി ആ പോയിന്റ് ഇതിനകത്തുണ്ട്. ഇനി അറിയത്തില്ല എങ്കിൽ നമുക്ക് വേണമെങ്കിൽ അളന്ന് നോക്കാം ഒന്നുകൂടെ. ഒരിഞ്ച് താഴ്ത്തി വേണം നമ്മൾ ടക്കിടാനായിട്ട് കേട്ടോ. കറക്റ്റ് 10 തുടങ്ങല്ലേ, 10-ന്റെ താഴേന്ന് തുടങ്ങി ശ്രദ്ധിച്ചോണേ. നടുക്ക് വരുമ്പം കറക്റ്റ് അര ഇഞ്ച് ഗ്യാപ്പ് കയറി വരണം. അടിയിലോട്ട് നമുക്ക് സ്വല്പം കുറയ്ക്കുക കണ്ടോ. ഇങ്ങനെ നമുക്ക് രണ്ട് വശത്തും ടക്കിടാം. ഈ പീസിലും അതുപോലെ നമുക്ക് നോക്കിയിട്ട് അളന്ന് നോക്കിയിട്ട് കറക്റ്റായിട്ട് ടക്കിട്ട് വെക്കാം. കണ്ടോ, ഞാൻ പിടിച്ചിട്ട് നോക്കുന്ന ശ്രദ്ധിച്ചോ? അങ്ങനെ ചെയ്യണേ. നമ്മൾ മുമ്പ് വരച്ച അതേ വരയെ കൂടെ തന്നെയാണ്. മറ്റേതിനകത്ത് ആ വരയില്ലാത്തത് കൊണ്ടാണ് നമ്മൾ നോക്കിയത്. അടിയിലോട്ട് കൊണ്ടുവന്ന് വലിപ്പം കൂട്ടരുത്. വലിപ്പം കൂട്ടാനാണ് നമ്മൾ വെച്ചിരുന്നത്. പക്ഷേ ഈ സൈസിൽ തയ്ക്കുമ്പോൾ അങ്ങനെ അടിയിലോട്ട് ഒത്തിരി വലിപ്പം കൂടി വരരുതേ. അപ്പം നമ്മുടെ ഫ്രണ്ട് പാർട്ട് രണ്ടും ഫിനിഷായി. ബാക്ക് പാർട്ടിൻ്റെ നല്ല വശത്തോട്ട് ഇതും ടക്കിട്ട് വെച്ചേക്കാം അല്ലേ. അടിയിൽ 1 ഇഞ്ച് കൃത്യം കയറി വരണം. രണ്ടാമത്തെ ടക്കൊരിടാം.
അപ്പം ഞാൻ ഒരിക്കൽ കൂടെ പറയുക, ആദ്യമായിട്ട് കാണുന്നവരാ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തരികയും ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ നമുക്ക് വേണ്ടപ്പെട്ടവർക്കോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കാനും മറക്കല്ലേ, ഷെയർ ചെയ്യണം. അപ്പം നമ്മളിനി നോക്കിക്കേ, ഷോൾഡർ എങ്ങനെ ചെയ്തെന്ന് കണ്ടോ? കണ്ടോ? അകത്തൂടെ കൈയിട്ട് ഫ്രണ്ട് പാർട്ടിൻ്റെ ഷോൾഡർ അകത്തൂടെ നമ്മൾ എടുക്കുക. കണ്ടോ? ഇങ്ങനെ പുറത്തെടുത്തിട്ട് അതിനെ രണ്ടിനെ നമ്മൾ ഒരുപോലെ ചേർത്ത് വെച്ചു. എന്നിട്ട് തയ്ക്കുക. തയ്ക്കുമ്പം പ്രത്യേകം ഓർക്കണം, രണ്ട് വശവും ഒരുപോലെ നിൽക്കണം, അല്ലെങ്കിൽ കയറി ഇറങ്ങിയിരിക്കും, വൃത്തിയില്ലാതിരിക്കും. അതുകൊണ്ട് ഇതിൽ കറക്റ്റായിട്ട് വെച്ച് രണ്ടോ മൂന്നോ ട്രിപ്പൊന്ന് അടിച്ചിട്ട് നമുക്ക് എടുക്കാം. എക്സ്ട്രാ കൂടുതലുള്ളതൊക്കെ കട്ട് ചെയ്ത് കളയണം. കണ്ടോ, നല്ല സൂപ്പറായിട്ട് കിട്ടിയില്ലേ? നോക്കിക്കേ, ഒരു കുഴപ്പമില്ലല്ലോ, റെഡിമെയ്ഡല്ലേ. അടുത്തതും നമുക്കതുപോലെ ചെയ്യാം. എങ്ങനെ നോക്കിക്കേ, ബാക്ക് പാർട്ടിൻ്റെ ഉള്ളിലെ ഷോൾഡറിൻ്റെ അകത്തൂടെ കൈയിട്ട് ഫ്രണ്ട് പാർട്ട് പുറത്തെടുത്തിട്ട് അത് രണ്ടും ഒരുപോലെ വെച്ചിട്ട് നമ്മൾ തയ്ക്കും. ചെയ്ത് നോക്കണം, അപ്പം പിടികിട്ടും. അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞു. നമുക്കിനി സൈഡ് കൂട്ടിയടിച്ചാൽ പോരെ? സൈഡും കൂട്ടിയടിക്കണം. ഫുള്ള് ഇത് കണ്ടോ, രണ്ടാമത്തെ ഷോൾഡറും ശരിയായി വന്നു. ഇനി നമുക്ക് ഇത് ഫുൾ പതിച്ചടിക്കണം. അതാണ് നമ്മുടെ പണി. ഫുൾ തയ്യൽ കഴിഞ്ഞു. അതാ ഞാൻ പറഞ്ഞേ, വളരെ കുറച്ച് പരിപാടിയേ ഉള്ളൂ. മുഴുവനും നമുക്കിനി അത് പതിച്ചടിക്കാം. പതിച്ചടിക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ, റെഡിമെയ്ഡ് മെറ്റീരിയലിൽ നമുക്ക് പതിച്ചടിക്കുമ്പോൾ ഏറ്റവും അരികിലൂടെ അല്ല പതിച്ചടിക്കുന്നത്, അവരൊരു പ്രഷർ ഫൂട്ടിൻ്റെ ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പിലാണ് അടിക്കുന്നത്. നിങ്ങളിനി ശ്രദ്ധിച്ച് നോക്കണം, നമ്മൾ റെഡിമെയ്ഡ് മേടിക്കുന്ന ഇത്തരം സാധനങ്ങളെല്ലാം 1/4 ഇഞ്ച് ഗ്യാപ്പിലാണ്. അപ്പം നമ്മളും ആ 1/4 ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തുകൊണ്ട് ഫുള്ള് കഴുത്തുമെല്ലാം നമ്മളതേ അളവിൽ പതിച്ചടിക്കുക. നല്ല നേരെ വെച്ച് കൊടുത്ത് നമുക്ക് മൊത്തം അങ്ങനെ അടിച്ചെടുക്കാം. അപ്പം കണ്ടല്ലോ നിങ്ങൾ, സൈഡിൽ കൂടെ ഞാൻ വന്ന് നെക്കിലൂടെ കടന്ന് ഷോൾഡറിൻ്റെ ഇതിലൂടെ വന്ന് ഫ്രണ്ട് നെക്കിലേക്ക് പോവാം. എന്നിട്ട് നമുക്കിവിടെ ഇത്രയും തീർന്നതിന് ശേഷം നമ്മുടെ കൈക്കുഴിയുടെ ഭാഗവും നമുക്ക് അങ്ങനെ തന്നെ ചെയ്തെടുക്കണേ. എന്നിട്ട് നമുക്ക് ഫ്രണ്ടിൽ അകത്ത് ഹുക്ക് ഞാൻ കൊടുക്കും, ഒരു 3-4 ഹുക്കും കൊടുക്കും. എന്നിട്ട് പുറത്ത് ബട്ടൺസും കൊടുക്കാനാണ്. എന്നിട്ട് നമ്മൾ അളന്ന് വച്ചിരിക്കുന്ന ആ 1.5 ഇഞ്ച് ഗ്യാപ്പിലൂടെ നമുക്ക് ചേർത്ത് കൂട്ടി തയ്ക്കാം. ഇവിടവും അകത്താക്കി തയ്ക്കുന്ന ഒരു മെത്തേഡുണ്ട് കേട്ടോ. ഇതിപ്പം ഞാനങ്ങ് തയ്ച്ചില്ലെന്നേ ഉള്ളൂ. വേണമെങ്കിൽ നമുക്ക് അടുത്ത പ്രാവശ്യം അത് നോക്കാം. രണ്ടാമത്തെ പാർട്ട് ഞാൻ അതുപോലെ നമ്മുടെ ആ കറക്റ്റ് 1.5 ഇഞ്ച് സീം ഇട്ടേക്കുന്നിടം നോക്കി കൂട്ടിച്ചേർത്ത് നമുക്ക് തയ്ക്കാം. അങ്ങനെ നമ്മുടെ വെസ്റ്റ് ഓർ വേസ്റ്റ് കോട്ടിൻ്റെ പണി തീർന്നു. ഇട്ട് നോക്കാം, കൊള്ളാവോന്ന് നിങ്ങൾ നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കമൻറ്റ് തരണം, ഇഷ്ടപ്പെട്ടില്ലേലും കമൻറ്റ് തരണം. ലൈക്കും ഷെയറും ഒക്കെ തരാൻ മറക്കല്ലേ കൂട്ടുകാരെ. കൂട്ടുകാരെ.
അപ്പം പരിപാടി തീർന്നു. അപ്പോൾ നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കണേ. ഒത്തിരി തുണിയൊന്നും വേണ്ട, 1 മീറ്റർ താഴെ മതി. കൊച്ചു പിള്ളേർക്കൊക്കെ ആണെങ്കിൽ അര മീറ്റർ കൊണ്ട് വേണമെങ്കിലും നമുക്ക് തയ്ക്കാം. ഇറക്കവും ഇതുമൊക്കെ നമ്മുടെ ഇഷ്ടമനുസരിച്ച്. ഇത് ഫിനിഷായി. ഒരു നല്ല പ്രോഡക്റ്റ് അല്ലേ ഇത് കാണാൻ? ഇഷ്ടപ്പെട്ടോ തയ്ച്ചത്? കണ്ടോ, നമുക്കിവിടെ ഇനിയും 4 ബട്ടൺസ് കൂടെ വെച്ചാൽ അടിപൊളി. ഇതാണ് ഔട്ട്ഫിറ്റ്. ഇഷ്ടപ്പെട്ടോ നോക്കിക്കേ.
തയ്ച്ചു കിട്ടിയ ആൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു.
Thank you, thank you, thank you, thank you.